രണ്ടുപേരെയും ഇഷ്ടമാണ്, കുറച്ചുകൂടി ഇഷ്ടം മോഹൻലാലിനെ.
അതെന്നാ മോഹൻലാലിനെ ഇഷ്ടം?
മോഹൻലാലിൻ്റെ ആക്ടിങ് ആക്ഷൻ ആയിരുന്നാൽ കുറച്ചുകൂടെ നമുക്ക് ത- ഇഷ്ടം വരുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാം പുള്ളി ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ ആക്ഷൻ, അതുകൊണ്ടുള്ള ഇഷ്ടമാണ്.
മമ്മൂട്ടീനെ.
അതെന്താ മമ്മൂട്ടിനെ ഇഷ്ടം?
ഒന്നുമില്ല, അത് ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഫിലിമൊക്കെ അങ്ങനെ കണ്ടിട്ട് അതാ ഇഷ്ടം.
അവസാനമായിട്ട് കണ്ട കണ്ട മമ്മൂട്ടിയുടെ പടം ഏതാ?
മധുരരാജ.
ഏതോ? മധുരരാജ.
മോഹൻലാൽ.
കാര്യം എന്താ മോഹൻലാലിനെ ഇഷ്ടപ്പെടാനുള്ള?
ചെറുപ്പം തൊട്ട് ആളുടെ സിനിമകളൊക്കെ വളരെ രീതിയിൽ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്, എപ്പോഴും ഇഷ്ടമാണ്.
ഏറ്റവും അവസാനം കണ്ട മോഹൻലാലിന്റെ പടം എന്താ?
മലൈക്കോട്ടൈ വാലിബൻ.
എങ്ങനെയുണ്ട് പടം? അതിനെ പറ്റിയുള്ള അഭിപ്രായം?
അതിനെ പറ്റി നല്ല ആ, മോശം അഭിപ്രായമാണ്. എനിക്ക് അത്ര എൻഗേജിങ് ആയിട്ട് തോന്നിയില്ല.
അതെന്താ?
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. താല്പര്യം കണ്ടപ്പോൾ എനിക്ക് അത്ര എൻഗേജിങ് ആയില്ല. ഒപ്പ- നേര് നേരാണ് ഏറ്റവും ലാസ്റ്റ് തിയേറ്ററിൽ കണ്ട നല്ല പടം. ഒ ടി ടി കണ്ട ദൃശ്യം ടു.
മോഹൻലാലിനെ.
അതെന്താ മോഹൻലാലിനെ ഇഷ്ടം?
ലാലേട്ടന്റെ ആറ്റിറ്റ്യൂഡ് തന്നെ.
അവസാനമായിട്ട് കണ്ട ലാലേട്ടന്റെ പടം ഏതാ?
ഇത് അല്ല, ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടില്ലേ? ആം, ആ, അതന്നെ.
മലൈക്കോട്ടൈ വാലിബൻ. ഓക്കെ, ആ പടം ഇഷ്ടമായോ?
ആ, ഇഷ്ടം ഇഷ്ടം, നല്ല പടമായിരുന്നു.
രണ്ടുപേരും ഇഷ്ടാ. ആ.
എന്നാലും കൂടുതൽ?
കൂടുതൽ മമ്മൂട്ടി.
ഏറ്റവും അവസാനം കണ്ട മമ്മൂട്ടിയുടെ പടം ഏതാ?
ഇല്ല, ഫിലിം കണ്ടിട്ട് കുറച്ചായി, അധികമായി. ആ.
പിന്നെന്താ മമ്മൂട്ടിനെ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താ?
ആ, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയല്ല, എന്നാലും കുറച്ച് കൂടുതൽ ഇഷ്ടം മമ്മൂട്ടി തന്നെ.
മോഹൻലാല്.
മോഹൻലാലിന്. അതെന്താ മോഹൻലാലിനെ ഇഷ്ടം?
മോഹൻലാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവില്ലേ? മോഹൻലാലിന്റെ അഭിനയവും ആ പെരുമാറ്റവും ഒക്കെ മോഹൻലാലിനോട് ഇഷ്ടമാണ്.
ഓക്കെ, അവസാനമായിട്ട് കണ്ട മ- മോഹൻലാലിന്റെ പടം ഏതാ?
അവസാനമായിട്ട് കണ്ടത് മോഹൻലാലിന്റെ പടം കണ്ടില്ല, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സാണ് ഇപ്പൊ അവസാനമായിട്ട് കണ്ടത്.
പഴയ മോഹൻലാലിന്റെ പടമാണോ അതോ ഇപ്പോ ഇറങ്ങണ പടമാണോ ഇഷ്ടം?
രണ്ടു പടവും ഇഷ്ടമാണ്.
മമ്മൂട്ടിനാണ്.
മമ്മൂട്ടി.
മമ്മൂട്ടിനെ. അതെന്താ മമ്മൂട്ടിനെ കൂടുതൽ ഇഷ്ടം?
ആള് ഗ്ലാമർ താരമല്ലേ, അതാണ്.
ഓക്കെ.
പിന്നെ ആളുടെ ആക്ടിങ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഏറ്റവും അവസാനം കണ്ട മമ്മൂട്ടിയുടെ പടം ഏതാ?
ഞാൻ അവസാനം കണ്ടത് ഭീഷ്മ.
ആ, എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, അടിപൊളി പടമാണ്. മോഹൻലാലിനെ ഇഷ്ടമാണ്, എന്നാലും ഇച്ചിരി കൂടെ ഒന്ന് കൂടുതൽ നിൽക്കുന്നത് മമ്മൂട്ടിയാണ്.
മോഹൻലാലിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
മോഹൻലാലിന്റെ അഭിനയവും പിന്നെ എന്താ പറയണ, ഒരു നോർമലായിട്ട് അഭിനയിക്കും, എന്താ പറയണ അത്.
അവസാനം കണ്ട മോഹൻലാലിന്റെ പടം ഏതാ?
മോഹൻലാലിന്റെ പ- ആ മീനയുടെ ഒക്കെ അച്ഛനും മോനും പൃഥ്വിരാജ്. അത്.
ബ്രോഡാഡി. ഓക്കെ, ആ സിനിമ എങ്ങനെയുണ്ട്?
ഇഷ്ടമായി.
ആണ് ഇഷ്ടം മോഹൻലാലിനെ. അതെന്താ മോഹൻലാലിനെ ഇഷ്ടം?
മോഹൻലാലിന്റെ സിനിമയൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ സ്റ്റൈലും എല്ലാം ഇഷ്ടമാണ്.
റീസെന്റ് ആയിട്ട് കണ്ട മൂവി ഏതാ മോഹൻലാലിന്റെ?
മോഹൻലാലിന്റെ സിനിമ ഇപ്പൊ കണ്ടിട്ട് കുറച്ച് നാളായി.
എന്നാലും അവസാനം കണ്ട
ലാസ്റ്റ് ഏത് സിനിമയാണ്?
ആ, അറിയാം, പക്ഷെ എനിക്കതിന്റെ പേര് കിട്ടുന്നില്ല. ഞാൻ കണ്ടായിരുന്നു.
ഓക്കെ, ലൈക്ക് സ്റ്റോറി എന്തേലും, ഏ- എന്താ സ്റ്റോറിന്ന് ലൈക്ക്? ആ.
ലാസ്റ്റ് എനിക്ക് കണ്ടത് മമ്മൂട്ടിയുടെ സിനിമയാണ്, മറ്റേ ആ ഭ്രമയുഗോ, ആ സിനിമയാണ് ഞാൻ ലാസ്റ്റ് കണ്ടത്.
ഭ്രമയുഗം. ഭ്രമയുഗം കണ്ടിട്ട് ഇഷ്ടായോ?
ഇഷ്ടായില്ല.
ഇഷ്ടായില്ല.
അത് ഒരു ഹൊറർ മൂവിയുടെ ഒരു ടച്ചാണ് അതിൽ. എനിക്ക് അങ്ങനത്തെ സിനിമ പൊതുവെ പേടിയാണ്.